കാട്ടാന ആക്രമണത്തിലല്ല സീത മരിച്ചതെന്ന സംശയം ആദ്യം മുതലുണ്ടായിരുന്നുവെന്നും കൊലപാതകമാണ് എന്നും കോട്ടയം DFO പറഞ്ഞിരുന്നു. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനല്ല കൊലപാതകമാണോ അല്ലയോ എന്ന് പറയേണ്ടത് എന്നാണ് CPIM Idukki ജില്ലാ കമ്മിറ്റിയുടെ നിലപാട്. പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തട്ടെ. കൊലപാതകമാണെങ്കിൽ അത് പറയേണ്ടത് പോലീസാണ്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ലെന്ന് CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു.
അതുകൊണ്ട് ഇത് എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നത് സംബന്ധിച്ച് ഒരു സമഗ്രമായ നടത്തേണ്ടതുണ്ട്. കാരണം സീതയുടെ മകൻ തന്നെ പറയുന്നു, അമ്മയെ ആനയുടെ അടിയിൽ പെട്ടുപോയ അമ്മയെ ഞാനാണ് വലിച്ച് രക്ഷപ്പെടുത്തിയതെന്ന് അവരുടെ വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. നിരപരാധിയായ ഒരാളുകളെയും നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നതാണ് CPMൻ്റെ അഭിപ്രായം. അവിടെ പോലീസ് അന്വേഷണം നടത്തട്ടെ, റിപ്പോർട്ട് പുറത്തു വരട്ടെ. ഏതെങ്കിലും ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയതിനെ സംബന്ധിച്ചുള്ള നിലപാടെടുക്കേണ്ടത്.
സീതയുടെ ഭർത്താവും കൂടെയുണ്ടായിരുന്ന സീതയുടെ മക്കളും കൈരളി ന്യൂസിനോട് അന്ന് സംഭവിച്ച വിവരങ്ങൾ പങ്കുവച്ചു. താനാണ് ആനയുടെ കാൽച്ചുവട്ടിൽ നിന്ന് അമ്മയെ വലിച്ചു മാറ്റിയത് എന്നാണ് മകൻ പറയുന്നത്.
ഞാൻ പട്ടിണി വന്ന് നോക്കുമ്പോൾ അച്ഛൻ അപ്പുറം കിടക്കുക ആന തട്ടിയിട്ട്. ഞാൻ നോക്കുമ്പോൾ അമ്മ ആന പണ്ടിയേടി കിടക്കുന്നു. ഞാൻ എൻ്റെ മരപ്പ് എളുപ്പം അടുക്കിയിട്ടിച്ച് ഓടിപ്പോയി അമ്മനെ വലിച്ച് പള്ള അടിക്കോട് വലിച്ച് അപ്പുറം ഈണ്ടിയുണ്ടായിരുന്നു കെട്ടിങ്ങ്. അവിടെ കൊണ്ടുപോയി അമ്മനെ ഇരിച്ച് പറഞ്ഞ് ഞാൻ പിന്നെ അമ്മയുടെ ഫോണുണ്ടായിരുന്നു. ഫോണ് വിളിച്ചെളുപ്പം ആ വെള്ളമൊക്കെ അച്ഛൻ കൊടുത്തുകൊണ്ടിരുന്നു. ഫോണ് വിളിച്ച് സജിമോനും അനിമോനും ഉണ്ടായിരുന്നു. അമ്മാരെ വിളിച്ച് അർപ്പിച്ച്.
നിഷ്പക്ഷമായ അന്വേഷണം നടക്കുമെന്നും കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. സംഭവം നടന്ന സ്ഥലത്ത് ആനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. Kairali News, Idukki.